ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് അടുത്ത് കോങ്ങാട് പഞ്ചായത്തിൽപ്പെട്ട ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 250 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നിലം കാറ്റഗറി കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതിലുള്ളത് 30 റബ്ബറും പിന്നെ അതുകൂടാണ്ട് ഒരു 30 റബ്ബറും അതുകൂടാണ്ട് നമ്മുടെ തേക്കും തൈയും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല വൃത്തിക്കുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നിലം കാറ്റഗറിയിൽ കിടക്കുന്നതാണ്. പിന്നെ ഫ്രണ്ടേജ് കോൺക്രീറ്റ് റോഡാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് 250 ദൂരം, 250 മീറ്റർ മാത്രമേ ദൂരെയുള്ളൂ. ഫ്രണ്ടേജ് കോൺക്രീറ്റ് റോഡാണ്. നല്ല വീതിയുള്ള റോഡാണ്. നമുക്ക് KL കൊടുത്തിട്ട് വീട് വയ്ക്കാനും പിടിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇപ്പം മേടിച്ചിട്ടാലും നമുക്ക് KL കൊടുത്തിട്ട് നമുക്ക് എന്താ വേണ്ടിച്ചാൽ ചെയ്യുക. അതേമാതിരി അതിനനുസരിച്ചുള്ള റേറ്റ് മാറും. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 45 സെൻറ്റാണ്. അത് ലാസ്റ്റ് പ്രൈസ് പറയുന്നത് 10 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ലാസ്റ്റ് പ്രൈസാണത്, അതിലൊന്നും കമ്മിയാവില്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ. പിന്നെ അത് വന്നിട്ട് കണ്ടൊന്നല്ല, നമുക്ക് പറമ്പ് മാതിരി തന്നെ കിടക്കുന്നത്. നമുക്കത് KL കൊടുത്ത് നമുക്ക് വീട് വയ്ക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിടുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം. നമുക്കത് KL കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വില മാറും. അപ്പോൾ അത്രമാത്രം ഒരു രീതിക്കുള്ള ഒരു ഇതാണ്. KL കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വില 50,000 ഉറുപ്പ്യാവും. അത്രയും വില കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിടുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം.